Rahulgandhi സ്ഥിരമായിട്ട് കള്ളം പറയുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ബി ജെ പിക്ക് ഒരു ക്ഷീണമാക്കുന്ന കാര്യമല്ലേ?
ഗോപാലകൃഷ്ണൻ എന്താ പറഞ്ഞത്?
കാശ്മീരിൽ നിന്ന് ആൾക്കാരെ ഇറക്കി വോട്ട് ചെയ്യിക്കാൻ വേണ്ടി വന്നാൽ എന്ന് പറഞ്ഞത്
എപ്പോഴാണ് പറഞ്ഞത്?
ഈ അടുത്താണ് പറഞ്ഞത്.
അടുത്തല്ല, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാര്യയും മക്കളും ഒക്കെ തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് വലിയൊരു സ്കാൻഡലുണ്ടായി.
ആ അതെ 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 അതെ
അത് പിന്നെ ഇങ്ങനെ പൊലിപ്പിച്ച് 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 കൊണ്ടുവന്നപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ ബി ഗോപാലകൃഷ്ണൻ എൻ്റെ സുഹൃത്താണ്. സുഹൃത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. കാരണം വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, രാഷ്ട്രീയക്കാരൻ്റെ ഒരു ജാടയോ കാപട്യങ്ങളോ ഇല്ലാത്ത വളരെ സത്യസന്ധനായ ഒരു ജനുവിനായ മനുഷ്യനാണ് ബി ഗോപാലകൃഷ്ണൻ. എനിക്ക് അങ്ങനെയാണ് അദ്ദേഹം, അങ്ങനെയല്ലാതെ ഒരിക്കലും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. വളരെ നിഷ്കളങ്കമായി ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് ബി ഗോപാലകൃഷ്ണൻ. അപ്പോൾ തൃശ്ശൂരുകാർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം. തൃശ്ശൂരെന്നല്ല, ഗോപാലകൃഷ്ണനെ കണ്ട ആർക്കും ഇഷ്ടപ്പെടും. ഒരു തവണ സംസാരിച്ചാൽ ഗോപാലകൃഷ്ണൻ നമ്മുടെ മനസ്സിലൊരു കസേരയിട്ടിരിക്കും. അതാണ് ബി ഗോപാലകൃഷ്ണൻ. അപ്പോൾ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ വെള്ളം പൂശാൻ വേണ്ടി ഞാൻ പറയല്ല. ഗോപാലകൃഷ്ണൻ അന്ന് പറഞ്ഞ എന്താ? ആ നിങ്ങളിത്ര വലിയ വിവാദമാക്കുകയാണെങ്കിൽ കാശ്മീരിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടെ വോട്ടർ പട്ടികയെ വോട്ട് ചെയ്യിക്കും, ചേർക്കും. എന്താ അതിനകത്ത് കുഴപ്പം? ഇപ്പം എൻ്റെ വോട്ട്, ഞാനിപ്പോൾ ഇരുപത്തി അഞ്ച് വർഷത്തിന് മുകളിലായിട്ട് കൊച്ചി താമസിക്കുന്നു. പക്ഷേ എൻ്റെ വോട്ട് വൈക്കത്താണ്, എൻ്റെ നാട്ടിലാണ്. ഞാനത് അവിടെ നിന്നും ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല. വേണമെങ്കിൽ ഇപ്പോൾ ഈ വരുന്ന പാർലമെൻറ്റ് Election ന് തൊട്ട് മുമ്പോ, പഞ്ചായത്ത് Election പറ്റില്ല, വേണമെങ്കിൽ അത് പാർലമെൻറ്റ് Election അല്ല, അസംബ്ലി Election ന് തൊട്ട് മുമ്പ് എനിക്ക് വേണമെങ്കിൽ എറണാകുളത്തേക്ക് മാറ്റാം. ഞാനൊരു അപേക്ഷ എഴുതി കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ I D കാർഡും താമസത്തിൻ്റെ രേഖകളും വീട്ടു വാടക ആണെങ്കിൽ, വാടക വീട്ടിലാണെങ്കിൽ വാടകച്ചിട്ട് കാണിച്ചാൽ എനിക്കിവിടെ ചേർക്കാം. ആറ് മാസം ഒരു സ്ഥലത്ത് സ്ഥിരതാമസമാണെങ്കിൽ, ആറ് മാസം സ്ഥിരതാമസം വേണ്ട, ആറ് മാസമായിട്ട് ഒരു സ്ഥലത്ത് താമസിക്കുന്നെങ്കിൽ അവിടുത്തെ വോട്ടർ പട്ടികയിൽ നമ്മുടെ വോട്ട് ചേർക്കാൻ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ജനപ്രാതിനിധ്യ നിയമപ്രകാരം അവകാശമുണ്ട്. അപ്പോൾ കാശ്മീരിലുള്ള ഒരാൾക്ക് അയാൾ ഒരു ഏഴ് മാസമായിട്ട് ഇവിടെ താമസിക്കുകയാണെങ്കിൽ അയാൾക്ക് ഇവിടെ വോട്ടുണ്ടാവും, തൃശ്ശൂർ വോട്ടുണ്ടാവും, എവിടെയും വോട്ടുണ്ടാവും. ഇപ്പോൾ പ്രിയൻ ഇപ്പം തിരുവനന്തപുരത്ത് നേമത്തുള്ള പ്രിയൻ കൊച്ചി താമസിക്കുക. പ്രിയൻ ഇവിടെ ഇപ്പോൾ പത്ത് മാസമുള്ള അല്ലേ, പ്രിയൻ ഇവിടെ അപേക്ഷ കൊടുത്താൽ ഇവിടെ വോട്ട് ചേർക്കാം. വോട്ട് ചേർക്കുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ഒരപേക്ഷ കൊടുത്തിട്ട് നേമത്തെ വോട്ട് ക്യാൻസൽ ചെയ്യിക്കാം. അങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. രണ്ടിടത്ത് വോട്ടുണ്ടാവുന്നത് ഒരു കുറ്റമൊന്നുമല്ല. കുറ്റമാണ് എന്താണെന്നറിയോ? തിരുവനന്തപുരത്ത് നേമത്ത് വോട്ട് ചെയ്തിട്ട് ആ മഷി എന്തെങ്കിലും കൊണ്ട് മായ്ച്ച് കളഞ്ഞ് നിങ്ങൾ ഓടി വന്ന് കൊച്ചിയിൽ വോട്ട് ചെയ്താൽ, ഇരട്ട വോട്ട് ചെയ്താൽ കുറ്റമാണ്. അതേസമയം രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടാവുന്നത് ഒരു തെറ്റേ അല്ല. ഇന്ത്യയിലെ ഏത് പൗരനും എവിടെ പോയും വോട്ടർ പട്ടിക പേര് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ ഉമാഭാരതി എന്ന് പറയുന്ന പഴയ ബി ജെ പി നേതാവല്ലേ, പഴയ ബി ജെ പി നേതാവല്ലേ, ഇപ്പോഴും ബി ജെ പി നേതാവാണ്. അവർ ഒരേ സമയം മധ്യപ്രദേശിലും യു പിയിലും മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ഇപ്പം അഡ്രസ്സ് ഉണ്ടായാൽ മതി. അപ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞ എന്താണ്? കാശ്മീരിലുള്ള ഇപ്പം ആലങ്കാരികമായിട്ട് ഒരു സർക്കാസം നടത്തിയതാണ് അല്ലേ? സർക്കാസമാണ്. വേണ്ട, അന്നപ്പിന്നെ കാശ്മീരിൽ ഒന്നും ഞങ്ങൾ ജയിക്കും, അതിനെന്താ ഒരു കോടതി പോയാലും തടയാൻ പറ്റില്ല. കാശ്മീരി ആയിട്ടുള്ളൊരു നൂറ് പേരുകൾ കാശ്മീരികൾ ഇവിടെ വന്നിട്ട് ഒരു ആറ് മാസത്തേക്കുള്ളിൽ താമസിച്ച് വാട വാടക ചീട്ടുമൊക്കെ കൊടുത്തിട്ട് Election കമ്മീഷൻ മുമ്പാകെ അപേക്ഷ കൊടുത്താൽ അവർക്ക് കേരളത്തിൽ വോട്ട് ചെയ്യാം. അത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയല്ല ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. അങ്ങനെ പ്രകോ പ്രകോപനം ഉണ്ടായപ്പോൾ സർക്കാസമായിട്ട് പറഞ്ഞതാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബോധം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ഈ വിദ്വാൻ ഇല്ലാതെ പോയി. എന്നിട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു കണ്ടില്ലേ, കാശ്മീരിൽ നിന്ന് വരെ ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുമെന്ന് പറഞ്ഞ മാത്രം എന്തൊരു പമ്പര വിഡിത്തമാണല്ലേ.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. വളരെ ജനകീയനായ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് എല്ലാവർക്കും അറിയാവുന്ന നേതാവാണ്. അദ്ദേഹത്തിനെ ഒരു ദേശീയ ഫിഗറാക്കി മാറ്റിയിരിക്കുന്നു rahulgandhi. അപ്പോൾ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ച് ഗോപാലകൃഷ്ണൻ ഒരു ദേശീയ തലത്തിൽ അറിയപ്പെടേണ്ട നേതാവ് തന്നെയാണ്. അത് ഭാഗ്യവശാൽ, ഞാൻ നിർഭാഗ്യമെന്ന് പറയത്തില്ല, ഭാഗ്യവശാൽ അതിപ്പോൾ rahulgandhi ഗോപാ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ Keralabjp നേതാവിനെ ഒരു നാഷണൽ ഫിഗറാക്കി മാറ്റിയിരിക്കുന്നു. വലിയ സന്തോഷകരമായ മാറ്റം. ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു സ്റ്റേച്ചറുള്ള, നന്നായി സംസാരിക്കുന്ന, നന്നായി ഇടപെടുന്ന, ഭാവിയുള്ള കേരളത്തിലെ ഒരു ബി ജെ പി നേതാവാണ്. ഞാൻ പറ വിചാരിക്കുന്നു തൃശ്ശൂർ വലിയ മാറ്റമുണ്ടായിട്ടുള്ള ജില്ലയാണ് ബി ജെ പിക്ക്. അതുകൊണ്ട് സുരേഷ് ഗോപി പ്രതീക്ഷിക്കാത്ത എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകൾക്കാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു വന്നത്. അടുത്ത പ്രാവശ്യം തൃശ്ശൂരിലെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാവുന്ന സ്ഥാനാർത്ഥിയാണ്. മത്സരിച്ചാൽ ഏതാണ്ട് ജയിക്കുമെന്ന് ഞാൻ കരുതുന്ന, ജയിക്കാനുള്ള അനുകൂല കാലാവസ്ഥയുള്ള ഒരു സ്ഥിതി ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ, പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രമല്ല തൃശ്ശൂർ ജില്ലയിൽ പലയിടത്തുമുണ്ട്. അപ്പോൾ ഗോപാലകൃഷ്ണൻ ഉറപ്പായിട്ടും തൃശ്ശൂർകാർക്ക് നൂറ് ശതമാനം ആശ്രയിക്കാവുന്ന, വിശ്വസിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കാം ബി ജെ പിയുടെ. അപ്പം സുരേഷ് ഗോപിയുടെ കാമ്പയിൻ Election പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ സുരേഷ് ഗോപിയുടെ വലിയ കട്ടൗട്ടുകളുണ്ടായിരുന്നു. ആ കട്ടൗട്ടിൽ ഇങ്ങനെ സുരേഷ് ഗോപി ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിട്ട് വിശ്വസിക്കാം, ചതിക്കില്ല എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അതുപോലെ തൃശ്ശൂർക്കാർക്ക് വിശ്വസിക്കാവുന്നൊരു കഥാപാത്രമാണ് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ.
ആ ഗോപാലകൃഷ്ണന് ഇപ്പോൾ rahulgandhi ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ നാഷണൽ ഫിഗറല്ല, ശരിക്കും ഇൻ്റർനാഷണൽ ഫിഗറായി മാറ്റി മാറിയിരിക്കുന്നു. അപ്പം ഒരു സർക്കാസം പറഞ്ഞതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഗോപാലകൃഷ്ണനെ ഒരുപക്ഷെ അറിഞ്ഞുകൂടാത്ത ഒരുപാട് ബി ജെ പി നേതാക്കന്മാരുണ്ടായിരിക്കാം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്കൊക്കെ ഇടയിൽ കൂടെ കേരളത്തിലെ ഒരു ബി ജെ പി നേതാവ് രാഹുൽ ഗാന്ധിക്ക് പോലും കോട്ട് ചെയ്യാൻ മാത്രയിൽ വളർന്നിട്ടുള്ളൊരു നേതാവുണ്ടെന്ന് മനസ്സിലാക്കുന്ന വലിയ കാര്യമല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗോപാലകൃഷ്ണൻ രാഹുൽ ഗാന്ധിയുടെ ഒരു ഫോട്ടോ വീട്ടിൽ വെക്കണം.
ഏ എന്താ പക്ഷെ ഞാൻ പറയുന്നത് ഈ അത്രയ്ക്ക് വിവരദോഷിയായ അല്പത്തം എന്ന് പറഞ്ഞൊരു മനുഷ്യൻ. നോക്ക്, ഈ ഒരു ബ്രസീലുകാരി പെണ്ണ് വന്നിട്ട് ഹരിയാന Election ന് വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ബ്രസീലുകാരി ഒരു മതാ ബ്രസീലുകാരി മദാമയാണല്ലോ.
അതെ
ഇനിയിപ്പോൾ ഈ ഇയാളോട് ബ്രസീലിയൻ പ്രധാനമന്ത്രി, ബ്രസീലിയൻ പ്രസിഡന്റ് അല്ലേ ലുലു ലുല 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 ലുലായോട് മോദി ആവശ്യപ്പെട്ടിട്ട് അയച്ചതാണോ ഈ ബ്രസീൽ പെണ്ണ് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളെ ഇങ്ങോട്ട് അയക്കെന്ന് പറഞ്ഞിട്ട് കണ്ടാൽ തിരിച്ചറിയുക.
അതെ ആ ലുലു ലുല ലുല
കണ്ടാൽ ഇറങ്ങി നിന്നാൽ ബ്രസീലിലെ സുന്ദരി, ബ്രസീലിലെ വെറും സുന്ദരിയൊന്നുമല്ല, അവിടുത്തെ വലിയ മോഡലാണ്.
അവർ പ്രതികരിച്ചിട്ടുണ്ട്.
അവർ പരസ്യ ചിത്രങ്ങളിലും സിനിമകളിലും ഒക്കെ അഭിനയിക്കുന്നവരാണ്. അപ്പം ബ്രസീലിൽ വളരെ പോപ്പുലറാണ് ഈ പറയുന്ന പെൺകുട്ടി. അവളെ തന്നെ ഇവിടെ കള്ളവോട്ട് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അവൾ ഇറങ്ങി നിന്ന ഒരു ബൂത്തിൽ കയറിയാൽ അത് മദാമയൊന്നും മനസ്സിലാവത്തില്ലേ? അത് ഹരിയാനക്കാരെ കണ്ടാൽ മദാമ്മ സായിപ്പിനെ മദാമയെ പോലെ ഇരിക്കുമോ? എനിക്കറിയില്ല എന്തൊക്കെ വിവരം. എനിക്കിത് ആരോ ഇയാളെ ആരോ പറ്റിക്കുന്നതാണ് കേട്ടോ.
അതെ,
നോക്കൂ, രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ഗോപാലകൃഷ്ണൻ്റെ വീഡിയോ കാണിക്കുന്നത് കണ്ടില്ലേ, ബി ജെ പിയുടെ നേതാവ് സമ്മതിക്കുന്നു, ഞങ്ങൾ കള്ളവോട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന് കേരളത്തിൽ ചെയ്യിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ പറഞ്ഞോ, അന്നാ എടുക്കടാ ഗോപാലകൃഷ്ണൻ്റെ എന്ന് പറഞ്ഞിട്ട് rahulgandhi ചെയ്യാണ്.
കെ സി വേണുഗോപാൽ. അതെ
ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അറിയില്ല എവിടെ വേണേ. rahulgandhi വന്ന് ഇവിടെ മത്സരിച്ചില്ലേ, ഇവിടെ മത്സരിച്ചില്ലേ?
അതെ,
ഇനിയിപ്പോൾ ഇവിടെ താമസം തുടങ്ങിയാൽ ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്കയുടെയോ ഒക്കെ പേര് വരും. ഇപ്പം നമ്മൾ നേരത്തെ ഞാനൊരു വീഡിയോ ഒരു ചെയ്തിരുന്നു നേരത്തെ മുമ്പ്. അതായത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും കൂടെ കഴിഞ്ഞ മാസം വയനാട്ടിൽ വന്നു. ചുമ്മാ ഒന്നും വന്നതല്ല, അവിടെ സ്ഥലം മേടിക്കാൻ പോവാ, അവിടെ മൂന്ന് പേരൂടെ ചേർന്ന് ഒരു എസ്റ്റേറ്റ് മേടിക്കാൻ പോവാ. അത് വരുന്നു, അത് അതിൻ്റെ വിവരങ്ങൾ പുറത്ത്. ഞാൻ അന്ന് വെല്ലുവിളിച്ചു, ഇപ്പം നിങ്ങൾ തള്ളാണെന്ന് പറയുമായിരിക്കും, ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ കണ്ടോ എന്ന് ഞാൻ പറഞ്ഞു. നോക്കിക്കോ, താമസമില്ല, താമസം വിന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും വയനാട്ടിൽ കണ്ണായ ഒരു സ്ഥലത്ത് ഭൂമി വാ വാങ്ങിക്കുന്നുണ്ട്. എന്താണ് താല്പര്യമെന്നറിയില്ല, അത് പിന്നാലെ വരും. അപ്പം അങ്ങനെ ഇവിടെ ഒരു വീട് അഡ്രസ്സ് ഉണ്ടായാൽ ഇവിടുത്തെ വോട്ടർ പട്ടിക വരും. അതൊന്നും തെറ്റല്ല. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ തലയ്ക്കകത്താൾ താമസം വേണം. അതുകൊണ്ടാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത് എന്തോ വലിയ മഹാപരാധമാണ്, വോട്ട് ചോരി നടക്കുന്നതിൻ്റെ തെളിവാണെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് rahulgandhi എന്നുള്ള ഈ മണ്ടൻ വെള്ളത്തിൽ ചാടുന്നത് കണ്ടില്ലേ? bhihar ഇൽ പോയപ്പോൾ കണ്ടില്ലേ, എടുത്ത് വള്ളത്തിൽ നിന്നെടുത്ത് വെള്ളത്തിൽ ചാടി. കൂടെ കനയ്യകുമാർ, ഇന്ത്യൻ ചെക്കു ഉണ്ടായിരുന്നു കനയ്യകുമാർ, അയാൾ ചാടിയില്ല, അയാളറിയാം വെള്ളത്തിൽ ചാടിയ ഉള്ള കുഴപ്പം. ഇപ്പോൾ ഈ മസ്തിഷ്കം തിന്നുന്ന അമീബയൊക്കെ ഉള്ള കാലമാണ്. ഈ കേരളത്തിൽ വന്ന് വെള്ളത്തിൽ ചാ ചാടാതിരിക്കട്ടെ, മറ്റേ സാധനം ഇല്ലാത്തതുകൊണ്ടല്ലേ, അപ്പം പേടിക്കണ്ട, മസ്തിഷ്കം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ.
രാഹുൽ ഗാന്ധിക്ക് അത് പേടിക്കണ്ട.
ഏതായാലും ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഒരു നാഷണൽ ഫിഗറാക്കി മാറ്റിയതിന് ഞാൻ രാഹുൽ ഗാന്ധിക്ക് നന്ദി പറയുന്നു. അങ്ങ് വീണ്ടും വരുമല്ലോ, ആനകളെയും തെളിച്ചുകൊണ്ട്, മണ്ടത്തരങ്ങളാകുന്ന ആനകളെയും തെളിച്ചു തെളിയിച്ചുകൊണ്ട് തെളിച്ചുകൊണ്ട് തെളിയിച്ചല്ല തെളിച്ചുകൊണ്ട് അങ്ങ് വീണ്ടും വരണമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.